അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മശായിഖന്മാരുടെ ആശീർവാദത്തോടെ രംഗപ്രവേശനം നടത്തിയ കുരുവട്ടൂരികളും കാന്തപുരത്തിന്റെ ഒത്താശയോടെ രംഗപ്രവേശനം നടത്തിയ എ പി സമസ്തക്കാരും പരസ്പരം പോരടിക്കുകയാണ് ഗെയ്സ്. നമ്മുടെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എവിടെ പോയി എന്ന് അറിയില്ല ഗെയ്സ്. എന്ത് ചെയ്യാനാണ് ഗെയ്സ്? രണ്ട് ദിവസമായി വാർത്താ മാധ്യമങ്ങളിലടക്കം ഇടം നേടിയിരിക്കുകയാണ് കുരുവട്ടൂർ തരീക്കത്തിന്റെ മശായിഖന്മാരുടെ ഭാര്യമാരുടെയും മക്കളുടെയും ഒക്കെ ഫോട്ടോ എടുത്ത് മോശപ്പെട്ട രീതിയിൽ കമന്റുകളൊക്കെ ഇട്ടുകൊണ്ട് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ആർക്ക്? ലോകം തന്നെ നിയന്ത്രിക്കുന്ന ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ ശിങ്കടികളായ കുരുവട്ടൂർ തരീക്കത്തുകാർക്കും എ പി സമസ്തക്കാർക്കും തമ്മിലുള്ള പ്രശ്നം കാരണം കുരുവട്ടൂർ തരീക്കത്തുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. അവരെ ഒരു വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുന്നു നമ്മുടെ എ പി സമസ്തക്കാർ, കാന്തഭക്തന്മാർ എന്നതാണ് പരാതി. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ നെറികെട്ട പരിപാടി എടുക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ പി സമസ്തക്കാരെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. ഈ കുരുവട്ടൂരികളടക്കം അവരുടെ വാലാട്ടികളായി നടക്കുന്ന കാലം മുതലേ നമുക്കറിയാവുന്നതാണ്. എ പി സമസ്തക്കാർ ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് നെറികേടും കാട്ടാൻ ഒരു മടിയുമില്ലാത്ത വർഗമാണ്. ആരുടെ പേരിലും എന്തും പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത വർഗമാണ് എ പി സമസ്തക്കാർ. കുരുവട്ടൂർ മശായിഖന്മാരുടെ ആശീർവാദത്തോടെ ഇവർ രംഗപ്രവേശനം നടത്തിയതിൽ എ പി സമസ്തക്കാർ വലിയ പ്രശ്നമൊന്നുമില്ല. അവരുടെ തരീക്കത്തും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ പ്രശ്നമാകാൻ കാരണം, ഇത്രയും രൂക്ഷമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാകാൻ കാരണം, എ പി സമസ്തക്കാർ അവരുടെ ആദർശ സമ്മേളനം എന്ന രീതിയിൽ പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ പിന്നാലെ പോയി ഈ കുരുവട്ടൂരികൾ ആദർശ സംഗമം സംഘടിപ്പിക്കുന്നു. പോരാഞ്ഞ് പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസം വന്നു തുടങ്ങിയിരിക്കുന്ന എ പി സമസ്തയിലെ പ്രഗത്ഭ പണ്ഡിതനും കാന്തപുരത്തിന്റെ അരുമ ശിഷ്യനുമായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ നിലപാട് മാറ്റത്തെ ശരിക്കും മുതലെടുക്കുകയാണ് കുരുവട്ടൂർ മശായിഖന്മാർ. അത് സ്വാഭാവികമായും നമ്മുടെ എ പി സമസ്തയുടെ സൈബർ പോരാളികളടക്കമുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. പിന്നെ തല്ലിത്തോപ്പിക്കാൻ കയ്യിലെങ്കിൽ തൂറിത്തോപ്പിക്കുക എന്ന് പറയുന്നത് പോലെ എ പി സമസ്തക്കാർ അവരുടെ സ്വഭാവം കാണിക്കുന്നു എന്നത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. പക്ഷെ ഞാനിന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം, എന്തിനേയും മെഴുകാൻ വേണ്ടി രംഗപ്രവേശം നടത്തുന്ന നമ്മുടെ ചാവേർ കോട്ട് സഖാഫി ആ പഹയന്റെ ഒരു വീഡിയോ കണ്ടു. അതൊന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവരിക, അദ്ദേഹത്തിന്റെ കമാൻഡിനൊരു സംസാരം, കമാൻഡ് കേട്ടുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ പറയാം എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
കാണുന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായി. അതായത് കോമാട്ടിച്ചാലിൽ അബ്ദുള്ള എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി എ പി വിഭാഗത്തിൽ നിന്നും ചില തെറ്റിദ്ധാരണപരമായ പല പ്രവൃത്തികളും ചില സംസാരങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ഒരു വ്യാജസിദ്ധനായി സമൂഹത്തിൽ അവതരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ എ പി വിഭാഗത്തിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി. സമാനമായി ഒരുപാട് വ്യാജന്മാരെ ഈ എ പി വിഭാഗത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയത് നമുക്ക് കാണാൻ
എ പി വിഭാഗത്തിൽ നിന്ന് ഒരുപാട് വ്യാജന്മാരെ പിടിച്ച് പുറത്താക്കി. ആര് പറയുന്നത്? എ പി വിഭാഗത്തിലെ കോട്ട് സഖാഫിയാണ് ഈ പറയുന്നത്. എ പി വിഭാഗത്തിന് ഒരുപാട് വ്യാ അതിൽ ആരാണോ ഒറിജിനൽ ഉള്ളത്? അതിലേതെങ്കിലും ഒന്ന് ഒറിജിനൽ വേണ്ട. അതിന്റെ കാന്തപുരമാണോ ഒറിജിനൽ? പേരോടാണോ ഒറിജിനല്? പകരയാണോ ഒറിജിനല്? മുള്ളൂർക്കരയാണോ ഒറിജിനല്? ഇനി കുറെ തങ്ങന്മാരുണ്ടല്ലോ, ഖലീൽ ബുഖാരി ഒറിജിനലാണോ? മറ്റൊന്ന് എന്താണ് ബായാർ തങ്ങൾ, അത് ഒറിജിനലാണോ? എല്ലാം വ്യാജന്മാര് തന്നെയാണ്. എ പി സമസ്ത എന്ന് പറയുന്ന കൂടാരം തന്നെ വ്യാജന്മാരാണ്.
സാധിക്കും. എന്നാൽ അതുപോലെ ഒരു വ്യാജസിദ്ധനായി സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുകയും ആളുകളെ ചൂഷണം ചെയ്യാനുള്ള പല വഴികളൊക്കെ അദ്ദേഹം മെനഞ്ഞുണ്ടാക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിലായിരിക്കണം സമസ്ത അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
സമസ്ത എടുത്ത തീരുമാനം ശരിയാണ്, പക്ഷെ അതിനുള്ള യോഗ്യത സമസ്തക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ആരുടെ ശിഷ്യന്മാരാണ് ഇവരൊക്കെ? നൗഷാദായാലും നൗഷാദിന്റെ ഷെയ്ഖന്മാരായാലും ഒക്കെ കാന്തപുരത്തിന്റെ ശിഷ്യന്മാരാണ്, കാന്തപുരത്തിന്റെ കൂടാരത്തിലുണ്ടായ ആളുകളാണ്. പിന്നെ ആളുകളെ പറ്റിക്ക, ആളുകളെ ആത്മീയ ചൂഷണം നടത്തുക എന്നൊക്കെയുള്ളത് അത് നിങ്ങൾ ഉസ്താദിൽ നിന്ന് പഠിച്ച കാര്യമല്ലേ? അത് നിങ്ങൾ ഉസ്താദിനെ കൂട്ടാണ്ട് ഒറ്റക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വ്യാജനും സിദ്ധനും അതേപോലെ തന്നെ തട്ടിപ്പും ഉടായിപ്പും ആത്മീയ ചൂഷണവും ഒക്കെ ആകും. ഉസ്താദിനെ കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തുമാകും. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല കോട്ടെ, അതെങ്ങനെയാണ് നിങ്ങൾ ഈ മെഴുകുമ്പോൾ അതിന് വ്യക്തത വേണ്ടേ? ഇപ്പോ നമ്മുടെ എന്താണ് മടവൂർ കാഫിലക്കാരൻ, മടവൂർ കാഫിലക്കാരനെ നിങ്ങൾ എന്തെല്ലോ ചീത്ത വിളിക്കുന്നുണ്ട്. അതേപോലെ പിന്നെ വേറൊരു ചങ്ങായി ഉണ്ടല്ലോ, നമ്മുടെ ഒരു തങ്ങള്, ഒരു ടാക്സിക്കാരൻ, നമ്മുടെ ടാക്സിക്കാരൻ തങ്ങളെയും നിങ്ങൾ ഇതേപോലെ അവർ വ്യാജനാണ്, അവൻ വ്യാജ ആത്മീയക്കാരനാണ്, മറ്റോനാണ് മറിച്ചോനാണ്, അവന്റെ പേരിൽ പറയാത്ത ഒന്നുമില്ല. ഇനി വേറെ ഏതെങ്കിലും ടീമുണ്ടോ അവരെയും നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങളും അവരും ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അത് ഞങ്ങൾക്ക് എങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് കോട്ടെ നിങ്ങളും അതേ പരിപാടി തന്നെയല്ലേ നടത്തുന്നത്. നിങ്ങൾ പറയുന്ന ചിത്തടി മീത്തൽ ഔക്കർ തന്നെയാണ് അവർക്കും ലോകം നിയന്ത്രിക്കുന്നത്. നിങ്ങൾ പറയുന്ന ചിത്തടി മീത്തൽ ഔക്കർ തന്നെയാണ് എല്ലാം നൽകുന്നത്. നിങ്ങൾ പറയുന്ന ആളുകളൊക്കെ തന്നെയാണ് ചില വ്യക്തികളും ജാറങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർക്കും ജാറങ്ങളും വ്യവസായ കേന്ദ്രങ്ങളും ഒക്കെ, മശായിഖന്മാരും ഷെയ്ഖന്മാരും ഒക്കെ ഒക്കെ ആയിട്ട് എന്തൊക്കെ നിങ്ങൾ പറയുന്നുണ്ടോ ആ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കും ഒരേപോലെ തന്നെയാണ്. പിന്നെ എങ്ങനെയാ നിങ്ങളും അവരും തമ്മിൽ വ്യാജനാകുന്നത്? അവരും ആത്മീയ ചൂഷണം നടത്തുന്നു, നിങ്ങളും ആത്മീയ ചൂഷണം നടത്തുന്നു. നിങ്ങളും കള്ളക്കറാമത്ത് പറയുന്നു, അവരും കള്ളക്കറാമത്ത് പറയുന്നു. പിന്നെ എങ്ങനെയാണ് അവർ വ്യാജന്മാരും നിങ്ങൾ ഒറിജിനലുമാകുന്നത്? അത് ഞങ്ങൾക്ക് എങ്ങനെ പിടുത്തം കിട്ടുന്നില്ല കോട്ടെ.
ഇപ്പോൾ അവരെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ല. സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്ത വരുന്നു. ഇതിന്റെ പേരിൽ അവർ പരാതി നൽകുകയാണ്. ഈ കേസ് യഥാർത്ഥത്തിൽ നിലനിൽക്കുമോ
അത് സ്വാഭാവികമാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരാതി കൊടുക്കേണ്ടത് തന്നെയാണ്. ഏതായാലും അവരെ ചിത്തടിമീത്തർ ഔക്കർക്ക് കൈവിട്ട്, എന്നാ പിന്നെ പോലീസുകാരെങ്ങനെ അവരെ രക്ഷിക്കണ്ടേ? അങ്ങനെ നിയമപരമായി അവർ നേരിടുകയാണ്. ഇവരുടെ മശായിഖന്മാരുടെ ആശീർവാദത്തോടെ രംഗപ്രവേശനം നടത്തിയിട്ടും യാതൊരു കാര്യവുമില്ല എന്ന് അവർക്ക് തന്നെ ഏറെക്കുറെ ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാകാം. അതാണ് കേസിലേക്ക് പോകാൻ വേണ്ടി കാരണം.
എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ പ്രധാനമായും പറയുന്നത്, ഞാനും യൂട്യൂബിൽ പല സമയത്തും വീഡിയോകൾ പല വിഷയങ്ങളിലും
നിങ്ങളങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വീഡിയോ ഇപ്പൊ ഞാൻ കാണാനും അതുപോലെ തന്നെ നിങ്ങളെ ഈ വീഡിയോക്ക് മതില് ബദല് പറയാനും വരാൻ കാരണം.
ചെയ്യാറുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ ഞാൻ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുകയോ അതല്ലെങ്കിൽ ആ ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുകയോ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് പോലും എഴുതിയത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതേ
അല്ല കോട്ടെ, നിങ്ങളുടെ പേരിൽ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞു ഇങ്ങനെയെല്ലാം ഡെക്കറേഷൻ ഇട്ട് പറയാൻ വേണ്ടി കാരണം എന്താണ്? അല്ല, നിങ്ങളിപ്പോ ഞാൻ എവിടെയും കമന്റ് ഇടുകയോ ഞാൻ എവിടെയും ഫോട്ടോ പ്രചരിപ്പിക്കുകയോ ഞാൻ എന്തെങ്കിലും പറയുകയോ ഞാൻ വീഡിയോ ഇറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി കാരണം എന്താണ്? നിങ്ങളെ പേടിക്ക് ആരെങ്കിലും വന്ന് കടിച്ച, നിങ്ങളെ ആരെങ്കിലും പിടിച്ച് മാന്തിയ? അല്ല, നിങ്ങളിത് പറയാൻ വേണ്ടി കാരണം നിങ്ങളൊരു ചാവേറാണ്, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
സമയം നിലവിലുണ്ടായ പ്രശ്നങ്ങൾ ഇതൊരു കേസിനാസ്പദമാണോ അല്ലെങ്കിൽ ഇത് നിലനിൽക്കുമോ എന്ന കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് കുടുംബത്തെയോ അല്ലെങ്കിൽ കുട്ടികളെയോ അപമാനിക്കുകയോ സമൂഹ മധ്യത്തിൽ അവരെ വഷളാക്കുകയോ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരും ഇത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാ കോട്ട എന്ത് മണ്ടത്തരാ നിങ്ങൾ ഈ പറയുന്നത്? ഏതെങ്കിലും പാർക്കിലോ ബീച്ചിലോ റോട്ടിലോ എവിടെയെങ്കിലും നടന്നു പോകുന്ന കുറച്ച് സ്ത്രീകൾ, അതിന് നിങ്ങൾ പറയുന്ന ഈ കുരുവട്ടൂർ മശായിഖന്മാരുടെ ഭാര്യമാരാണെന്ന് വെക്കുക. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ നടന്നു പോകുമ്പോൾ അവരുടെ ഫോട്ടോ എടുക്കുക, അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, അതിന് കമന്റ് ഇടുക, പൊടിപ്പും തെന്നലും ഒക്കെ കൂട്ടിക്കൊണ്ട് കമന്റ് ഇടുക. നിങ്ങൾ അവരുടെ ആശയത്തെ ആശയപരമായി നേരിട്ടൂടെ? നിങ്ങൾ എന്തിനാ ഈ രീതിയിലെ പരിപാടി എടുക്കുക? നിങ്ങളിത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല കോട്ട് സഖാഫി. ഈ ഒരു കലാപരിപാടി നിങ്ങൾ കാലങ്ങളായി നടത്തുന്നതാണ്. മുജാഹിദുകൾ കേസിന്റെയും പിന്നാലെയും പോയിട്ടില്ല. ഇപ്പൊ കുരുവട്ടൂർ ശൈഖന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ ചിത്തടി മീത്തൽ ഔക്കർക്കാനെയോ കാണുന്നില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ പോലീസിന്റെ പിന്നാലെ പോയാലല്ലാതെ വേറെ രക്ഷയില്ല. അതുകൊണ്ട് അവർ പോലീസിന്റെ പിന്നാലെ പോയി. പിന്നെ ഈ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയൊക്കെ ചെയ്യുമ്പോ ആദ്യം നീ അന്നം തിന്നുന്നവനാണോ ഒന്ന് ചിന്തിച്ചുകൂടെ? റോഡിലൂടെ പോകുന്ന സ്ത്രീകളുടെയൊക്കെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ വഴി അവരോടുള്ള ആദർശപരമായ ശത്രുത അതിനെ ആ രീതിയിൽ നേരിടുകയല്ലേ വേണ്ടത്? നിങ്ങൾക്ക് ഗണ്ണനം പറഞ്ഞൂടെ? നിങ്ങൾക്ക് ഗണ്ണനം പറയാം, അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങളുടെ ആളുകൾക്ക് ഗണ്ണനം മര്യാദക്ക് ഗണ്ണനം പറയാൻ അറിയോ?
നാദാപുരം ഖണ്ഡനം നമ്മൾ കണ്ടതാണല്ലോ, അതുപോലെ പല ഖണ്ഡനങ്ങളും നമ്മൾ കണ്ടതാണല്ലോ. മുജാഹിദിന്റെ പ്രോഗ്രാമിലേക്ക് ബോംബ് വരെ എറിഞ്ഞ ടീമാണല്ലോ നിങ്ങൾ. അടിച്ചു പൊളിച്ച സ്റ്റേജൊക്കെ അടിച്ചു പൊളിച്ച ടീമാണല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയില്ല, നിങ്ങൾ കായികപരമായിട്ടാണ് നേരിടാറുള്ളത്. കുരുവട്ടൂർ തരീഖത്തുകാർ നിങ്ങളുടെ ആളുകളുടെ സകല തോന്നിവാസങ്ങളും പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവര് വലിയ മശായിഖന്മാരാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവര് വലിയ തേഞ്ഞവരൊന്നുമല്ല, അത് വേറെ വിഷയം. അതും ഉടായിപ്പിന് കയ്യും കാലും മുളച്ച ടീമുകളൊക്കെ തന്നെയാണ്. തരികിടയുടെ എൻഡാണ്, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ നിങ്ങൾ വലിയ നല്ല പിള്ള ചമയാനൊക്കെ കോട്ടിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കൂല മുസ്ലിയാരെ. ഇതൊക്കെ പിന്നെ കേരളത്തിലെ ആളുകൾ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്. നിങ്ങളിങ്ങനെ വലിയ രീതിയിൽ അതിനെ മെഴുകാൻ വേണ്ടി വരുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. കണ്ടില്ലെന്ന് നടിച്ചൂടെ? എന്തായാലും നിങ്ങളെ കുഞ്ഞാടുകൾ തന്നെയാണ് ഈ തോന്നിവാസമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊക്കെ ചെയ്യുമ്പോൾ കണ്ടില്ല എന്ന് പഠിക്കുക. ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്ത് നിങ്ങൾ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്ന് എന്തിനിങ്ങനെ അവര് കേസ് വരുവോ കേസ് വരില്ലേ എന്നൊക്കെ ചോദിക്കാൻ നിൽക്കുന്നത്? കേസ് വരേണ്ടത് തന്നെയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് പോലെ ഈ ഒരു തോന്നിവാസം ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് അതിന്റെ ശിക്ഷ കിട്ടണം. എന്ത് അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു പ്രചരിപ്പിച്ചു? നിക്കാബ് ധരിക്കണോ വേണ്ടയോ അത് അവരുടെ ഇഷ്ടമാണ്, മനസ്സിലായല്ലോ? അതൊക്കെ അവർ വ്യക്തിപരമായ കാര്യമാണ്. അതൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ അത് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനോ സ്ത്രീകളെയോ കുട്ടികളെയോ മോശപ്പെടുത്താനോ ഒന്നും അല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്കത് പിന്നെ എന്താണ് പ്രഭാഷണത്തിലൂടെ പറയാം, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ചെയ്തിട്ടില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ലാതെ ഈ രീതിയിലുള്ള തോന്നിവാസം ചെയ്തിട്ട് പിന്നെ അതിനെ മെഴുകി വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ മണ്ടന്മാരാണെന്ന് ചിന്തിക്കരുത്. അതാണ് കോട്ടിനോട് പറയാനുള്ളത്. ഇവരൊക്കെ ഒരു അലങ്കാരമായി കൊണ്ട് നടക്കരുത് കോട്ടെ. നിങ്ങളുടെ എ പി സമസ്തയുടെ സൈബർ പോരാളികൾ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകൾ കൊളമാക്കാറും ആ പിന്നെ അതേപോലെ തന്നെ ഗ്രൂപ്പ് ഹാക്ക് ചെയ്യാനും അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലും നിങ്ങളുടെ സൈബർ പോരാളികളെ ഇറക്കി വിട്ട് നിങ്ങളെ മുസ്ലിയാക്കന്മാർ കുടുങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്ന തോന്നിവാസം തന്നെയാണ് ഇതൊക്കെ. എന്തിന് നമ്മളെ കുരുവട്ടൂർ ശൈഖ് തന്നെ പറഞ്ഞല്ലോ, നൗഷാദ് ഹസനി തന്നെ പറഞ്ഞല്ലോ, നാദാപുരം കണ്ണൻ നിങ്ങളെ കൂടെയായിരുന്നല്ലോ ആ സമയത്തൊക്കെ. കാന്തപുരത്തിന്റെ അരുമ ശിഷ്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ നടത്തിയ തരികിടകളെ കുറിച്ചൊക്കെ കുരുവട്ടൂർ മഷായിഖന്മാരുടെ ആശീർവാദത്തോടെ രംഗപ്രവേശനം നടത്തിയിട്ടാണ് നൗഷാദ് ഹസനി കൃത്യമായി പറഞ്ഞല്ലോ. അപ്പോൾ തന്നെ ആളുകൾക്കൊക്കെ കൃത്യമായി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കൂടാരത്തിൽ പല ആളുകളും കുരുവട്ടൂർ ഷെയ്ഖിന്റെ കൂടെ പോകാൻ കാരണം നിങ്ങളുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളുടെ നിലപാട് മാറ്റത്തിൽ നിന്ന് തന്നെയാണ്. അതിന്റെ ജാള്യത മറക്കാൻ വേണ്ടിയായിരിക്കണം ഈ രീതിയിലുള്ള സൈബർ പോരാളികളെ ഇറക്കി വിട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.